നമ്മൾ വെള്ളത്തിന്റെ എമൗണ്ട് നമ്മളൊരു 3 litres of water per day കുടിക്കണം എന്ന് പറയാറുണ്ട്. അപ്പം അത് ചിലരുണ്ട് പകല് മൊത്തം കുടിക്കില്ല, രാത്രി ഒന്നായിട്ട് കുടിക്കും, അല്ലെങ്കിൽ രാവിലെ കുറെ കുടിക്കും പിന്നെ ഡേ മൊത്തം കുടിക്കില്ല.
ആ ആ അതെ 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 അതെ
അപ്പൊ അതിന്റെ ഒരു 3 ലിറ്റേഴ്സ് എന്നുള്ളത് നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ക്രമം എങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ് വേ?
അതെ അതെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 3 ലിറ്റേഴ്സ് കുടിക്കാന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഒരു 2 ലിറ്റർ 2 ലിറ്റർ കുടിച്ചിട്ട് പിന്നെ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു ഉപയോഗം ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ആ കറക്റ്റ്ലി ഡിവൈഡ് ചെയ്തിട്ട്, അതായത് ഇപ്പോൾ 3 ലിറ്റർ ആണെങ്കിൽ ഒരു 0.5 0.5 0.5 ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കുടിക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. കിഡ്നിയിൽ ഒരിക്കലും മൂത്രം കോൺസെൻട്രേറ്റ് ആവാൻ പാടില്ല. കിഡ്നിയിലെ യൂറിൻ എപ്പോഴും ഡൈല്യൂട്ട് ആയിരിക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ 2 ലിറ്റർ കുടിച്ചു കഴിഞ്ഞാൽ രാവിലെ നല്ല ഡൈല്യൂട്ട് ആയിരിക്കും, പക്ഷെ ഉച്ച കഴിയുമ്പോൾ പിന്നെയും കോൺസെൻട്രേറ്റ് ആവും. അപ്പോൾ പിന്നെയും കല്ല് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെയിനായിട്ട് അത് ഡിവൈഡ് ചെയ്തിട്ട് കുടിക്കണം. അതേപോലെ ഒരു 2 to 2.5 litre urine വരാൻ വേണ്ടിയിട്ട് എത്ര വെള്ളം കുടിക്കണോ അതിനനുസരിച്ച് കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യൂഷ്വലി ഒരു 3 to 3.5 litre കുടിച്ചു കഴിഞ്ഞാൽ ഒരു 2 ലിറ്റേഴ്സ് യൂറിൻ വരും. ഇപ്പോൾ സമ്മർ സീസണിലാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കുടിക്കേണ്ടി വന്നേക്കാം. ഇപ്പോൾ അല്ല, ചിലപ്പോൾ പുറത്ത് പണിയെടുക്കുന്നവരാണെങ്കിൽ വേർക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ കുടിക്കേണ്ടി വന്നേക്കാം. ഇപ്പോൾ അകത്ത് തന്നെ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ റെയിനി സീസൺ ആണ്, അപ്പോൾ അത്രയും കുടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ യൂറിൻ്റെ ആ ഒരു അളവ് നോക്കിയിട്ട് ഏകദേശം ഒരു ലെവൽ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.